കോൺഗ്രസ് ഉന്നതതല ഗൂഢാലോചനയുടെ മറവിൽ നടന്ന ആക്രമണമാണ് ബുധനാഴ്ച മലപ്പട്ടത്ത് അരങ്ങേറിയതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘം നടത്തിയ തേർവാഴ്ചയാണ് മലപ്പട്ടത്തുണ്ടായത്. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇത്തരം പ്രകോപനപരമായ നീക്കങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് കോൺഗ്രസിന് നല്ലതെന്നും കെ കെ രാഗേഷ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് സിപിഎം ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ വളരെ ആസൂത്രിതമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. മാർച്ച് ആരംഭിച്ച ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള പ്രദേശം സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. ആദ്യഘട്ടം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ജാഥയുടെ പിൻനിരയിലുണ്ടായിരുന്ന ഗുണ്ടാസംഘങ്ങളാണ് മലപ്പട്ടത്തെത്തിയപ്പോൾ അക്രമം നടത്തിയത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല തുടങ്ങി പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് ജാഥയിൽ ഉടനീളം വിളിച്ചത്. ജാഥ മലപ്പട്ടത്ത് എത്തിയപ്പോൾ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ കുപ്പിയേറ് തുടങ്ങിയതാണ് സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. സിപിഎമ്മിന്റെ നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. മറിച്ച് ഡിസിസി പ്രസിഡന്റ് മാർച്ചിലുണ്ടായിരുന്ന പ്രവർത്തകരെ അക്രമത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഇതുവരെ പറഞ്ഞ് ദൂരത്ത് ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. എരന്ന് വാങ്ങിയ മരണമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ കെപിസിസിയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായി പറയുകയാണ്, യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ച് ആസൂത്രിതമായി ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നത് എവിടെ വെച്ചാൽ മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല കെപിസിസിയുടെ മുൻ അധ്യക്ഷനും ഡിസിസിയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക. എന്നിട്ട് ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ച് മലപ്പട്ടത്തേക്ക് എത്തുമ്പോൾ മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക, കുപ്പിയെറിയുക, കല്ലെറിയുക. അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം. എന്നിട്ട് ബോധപൂർവ സംഘർഷം ഉണ്ടാക്കുക.
ദിവസങ്ങൾക്ക് മുന്നേ കോൺഗ്രസ് നടത്തിയ കലക്ടറേറ്റ് മാർച്ചിൽ എൻ്റെ കേരളം പ്രദർശന ബോർഡ് തകർത്തതിന് നേതൃത്വം കൊടുത്തത് മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സനീഷ് ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നെന്നും മലപ്പട്ടത്തെ അക്രമത്തിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി കെ ഗോവിന്ദൻ, പി വി ഗോപിനാഥ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.